നമുക്ക് കത്ത് വന്നിരിക്കുന്ന ആലപ്പുഴയിൽ നിന്നാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഇവിടെ പതിനാല് സെൻറ്റ് സ്ഥലത്ത് ഞങ്ങൾ ഒരു വില്ല വിലയ്ക്ക് വാങ്ങി. വാസ്തു ഒന്നും നോക്കിയിട്ടില്ല. ഇവിടെ താമസമായതിൽ പിന്നെ ആകെ അസ്വസ്ഥതകളാണ്. വീടിൻ്റെ ദോഷം വല്ലതും ഉണ്ടോ എന്നുള്ളത് ദയവായി ഒന്ന് പറഞ്ഞു തരണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് എൻ്റെ എൻ്റെ കിച്ചൺ വരുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല. ഒരു വർക്ക് ഏരിയ മതിലിനോട് ചേർന്ന് കെട്ടിയെടുത്തിട്ടുണ്ട്, അത് ദോഷമാണ്. പിന്നെ ചുറ്റളവിൻ്റെ അകത്ത് ദോഷമുണ്ട്. അതുപോലെ മെയിൻ വാതിലിന് നേരെയായിട്ട് ഒരു സ്റ്റെയർ കേസ് വരുന്നുണ്ട്. കാരണം മെയിൻ വാതിലിൻ്റെ നേരെ ചവിട്ടി കയറുന്ന രീതിയിൽ സ്റ്റെയർ കേസ് വരുന്നത് ദോഷമാണ്. കാരണം വെച്ചാൽ ഈ പറഞ്ഞ പോലെ നമുക്ക് എപ്പോഴും ഒരു മാനസികമായിട്ടുള്ള ടെൻഷനും പിരിമുറുക്കങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറയും. പിന്നെ ആ വീട്ടിലൊരു നാല് പേര് താമസിക്കുന്നുണ്ട്, നാല് പേർക്ക് ഒരുപോലെ അനുഭവം വരണമെന്നില്ല. പക്ഷേ അതിലാരെങ്കിലും സമയമോശം കൂടെയൊക്കെ ഉള്ളവനെ ആയിരിക്കും മാനസികമായിട്ട് ബാധിക്കുക. അപ്പം വാതിലിന് നേരെയുള്ള സ്റ്റെയർ കേസ് ദോഷമാണ്. അതുപോലെ ചുറ്റളവ് തെറ്റാണ്. മരണ ചുറ്റി കിടക്കുന്ന വീടാണ്. ഒരിക്കലും നമ്മൾ മരണ ചുറ്റി കിടക്കുന്ന ഒരു വീട് ആ അളവ് നമ്മൾ സാധനം എടുക്കാറില്ല. അപ്പോൾ അത് രണ്ടും ഇവർ ക്ലിയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ഓൾറെഡി വിലയ്ക്ക് വാങ്ങിയ വീടാണ്, അപ്പോൾ വാസ്തു നോക്കിയതാവണമെന്നില്ല. അപ്പോൾ ഭൂമി സംബന്ധമായിട്ടും ഇതിനകത്ത് ഓൾറെഡി ദോഷമുണ്ട്. കാരണം ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ ക്ലിയർ ചെയ്യണം. പിന്നെ വെസ്റ്റ് ഫേസിങ് വീടാണ്, ഗേറ്റിൻ്റെ സ്ഥാനം കൃത്യമാക്കാൻ ശ്രദ്ധിക്കുക, ഗേറ്റ് റോങ് സൈഡാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് വാസ്തു സംബന്ധമായിട്ട് നിലവിലുള്ളത്. കാരണം ഭൂമി സംബന്ധമായിട്ട് നല്ല ദോഷം, കാരണം ചില ചില ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവരെ ഇവരുടെ ജാതകം വെച്ചിട്ട് ആ വീടിൻ്റെ ഇതും സർവേ നമ്പറും ഒക്കെ എടുത്തിട്ട് ഏതെങ്കിലും ഒരു ജ്യോത്സ്യന്മാരെ കാണിച്ചിട്ട് അതിന് എന്താണ് പരിഹാരം ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ വീടിൻ്റെ അകത്തുള്ള കുറേ കൂടെ ശാന്തത വരും. അത് കഴിഞ്ഞിട്ട് വാസ്തു സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് ഈ പറഞ്ഞ പോലെ പൊളിച്ച് കളയണമെന്നൊന്നുമില്ല. പൊളിച്ച് കളയാതെ തന്നെ fengshui അനുസരിച്ച് ഇവർക്ക് റീഅറേഞ്ച്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം ഗേറ്റിൻ്റെ സ്ഥാനങ്ങൾ മാറ്റാനോ ഇതിനൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ fengshui പ്രകാരം നമുക്ക് കുറേ എനർജീസ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഒന്നും കിട്ടില്ലെങ്കിൽ ഒരു എയ്റ്റി പെർസെൻറ്റ് അതിന് ബെനിഫിറ്റ് കിട്ടും. ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റ് കിട്ടുന്ന ഒരു കാര്യങ്ങളും ഉണ്ടാവില്ല. എപ്പോഴും ഒരു eighty percent eighty five percent ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് ഇതിനകത്ത് മെയിനായിട്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ശനിദശയുടെ സമയമാണ്, ചന്ദ്രൻ്റെ അപഹാരം നടക്കുന്ന സമയമാണ്. അപ്പം മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളും ടെൻഷനും ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്തിട്ട് മുന്നോട്ട് പോകുക.
നമ്മളിപ്പോൾ ഒരു പഴയ വീട് മേടിക്കുമ്പം ചുറ്റളവിൽ പ്രശ്നങ്ങളുണ്ടായാൽ അത് നമ്മൾ എങ്ങനെയാണത് ഒരു പരിധി വരെ പരിഹരിക്കാൻ പറ്റുന്നത്? പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ പൊളിച്ച് കളയാതെ എന്തൊക്കെ പരിഹാരങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും?
ഇപ്പം ചില വീടെടുക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഒരു ഒരു മീറ്റർ കൂടെ ചിലപ്പം നമുക്ക് സ്ക്വയർ ചെയ്തെടുക്കാണ്ട് കാര്യങ്ങളെ വരത്തുള്ളൂ.
ഉം. ഉം.
ചിലപ്പം ചിലപ്പോൾ ഒരു മീറ്റർ നമ്മൾ എടുക്കും, ചുറ്റുള്ള ക്ലിയർ ആണെന്ന് വെച്ചോ.
ഉം. ഉം, ഉം.
ഇപ്പോൾ ചെറിയൊരളവിൽ നമുക്ക് ചുറ്റളവ് ക്ലിയർ ആക്കാം, ചിലപ്പോൾ ഒരു അമ്പത് സെൻറ്റിമീറ്റർ വ്യത്യാസമായിരിക്കാം.
ഉം.
അപ്പോൾ ചെറിയൊരളവിലൊക്കെ വരുന്ന ചുറ്റളവാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് സ്ഥാനങ്ങളൊന്നും മാറിപ്പോവാതെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്കൊരു നീളൻ വരാന്ത കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ചെറിയൊരു സിറ്റ് ഔട്ട് ഇറക്കാൻ പറ്റും.
ഉം. ഉം, ഉം. ഉം.
ഇതല്ലാതെ എന്തറിയോ, വലിയൊരു ബെഡ്റൂമൊക്കെ എടുത്തങ്ങ് ഇറക്കി കഴിയുമ്പോൾ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മുടെ സ്ഥാനങ്ങളൊക്കെ ചിലപ്പോൾ അങ്ങും ഇങ്ങുമൊക്കെ മാറിപ്പോകും.
ഉം. ടോട്ടലായിട്ട് മാറിപ്പോവും. ഉം.
ഒരു പത്തോ എഴുപത് സെൻറ്റിമീറ്റർ വ്യത്യാസമൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ചിലപ്പോൾ ഒരു നീളൻ വരാന്തയോ ചെറിയൊരു
ഉം.
ഒരു സിറ്റ് ഔട്ട് പോലൊക്കെ നമുക്ക് ഇറക്കി നമുക്കതിനെ ചെയ്യാൻ പറ്റും.
ഉം.
പിന്നെ അത്രയൊക്കെ ചെയ്യാൻ ചിലപ്പോൾ നമുക്കൊരിക്കലും പൈസ ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ fengshui ക്ക് അനുസരിച്ച് നമുക്ക് ചെറിയ ഫൗണ്ടേഷൻ കൊടുത്തിട്ട് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ചെമ്പ് കമ്പി ഇട്ടിട്ട് നമുക്ക് സ്ക്വയർ ചെയ്തെടുക്കാൻ പറ്റും.
ഉം.
അതാകുമ്പോൾ എളുപ്പം ചെയ്യാൻ പറ്റും.
ഉം, ഉം.
അങ്ങനെ ഭൂമിക്ക് അടിയിൽ കൂടെ ഒരു ഫൗണ്ടേഷൻ കൊടുത്തെടുത്താലും മതി.
ഉം.
പക്ഷേ നമ്മൾ ഭൂമിക്ക് അടിയിൽ കൂടെ നമ്മൾ ഫൗണ്ടേഷൻ എടുത്ത് ചിലപ്പോൾ ഒരു ഒന്നര മീറ്ററൊക്കെ നമ്മൾ എടുത്തു കഴിയുമ്പം അത് കഴിഞ്ഞിട്ടായിരിക്കും ഫസ്റ്റ് നമ്മൾ, അതാ ഈസ്റ്റിലോട്ടാണ് നമ്മൾ എടുക്കുന്നത് വെച്ചോ.
ഉം. ഉം.
അപ്പോൾ ഈസ്റ്റിൽ നമ്മളൊരു ഭൂമിക്ക് അടിയിൽ കൂടെ ഒരു വലിയൊരു ബേസിക് ഫൗണ്ടേഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ വീടിൻ്റെ ഈസ്റ്റ് എന്ന് പറയുന്ന ഭാഗം അതാണ്.
ഉം. ഉം.
ബാക്കിയുള്ള മുറി അങ്ങ് നോർത്തിലോട്ട് നീങ്ങി നീങ്ങി പോവാണ്.
കിടക്കാണ്. ഉം, ഉം, ഉം.
അപ്പോൾ അതൊരു നമ്മുടെ വീടിൻ്റെ ഏതാണ് അവസ്ഥ, എന്താണ് എത്രയാണ് നമുക്ക് എടുക്കേണ്ടതെന്നുള്ള അവസ്ഥ നോക്കിയിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു അമ്പത് സെൻറ്റിമീറ്ററൊക്കെ തള്ളിയാൽ ഒരു വരാന്ത പോലൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും.
ഉം. ഉം. ഉം, ഉം.
അപ്പം അങ്ങനെ നമുക്കൊരു റെമഡിയായിട്ട് ചെയ്ത് ഒരു ചെറിയ വരാന്തയൊക്കെ എടുത്ത് പോകുന്നതായിരിക്കും നല്ലത്.
ഉം, ഉം.
അല്ലാതെ നമ്മളിപ്പം ഈസ്റ്റ് ഭാഗത്തോട്ടുള്ള ദർശനമുള്ള വീടാണ്, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യും, നമുക്കൊരു മുറി കൂടെ കൂട്ടിയെടുത്ത് എടുക്കാമെന്ന് പറയുമ്പം അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഒന്നുകിൽ നോർത്ത് ഈസ്റ്റ് തൊട്ട് സൗത്ത് ഈസ്റ്റ് വരെ എടുക്കണം.
ഉം. ഉം.
അല്ലാതെ നോർത്ത് ഈസ്റ്റിൽ നിന്ന് ഈസ്റ്റ് വരെ എടുത്തിട്ട് ഒരു സൈഡ് മാത്രം ഒരു മുറി എടുത്താൽ ഒരു കോർണർ മിസ്സിങ് കോർണറായി പോകും.
ഉം, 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 ഉം.
അത് ഈ പറയുന്നതിനേക്കാളും ഗുണത്തെക്കാളും കൂടുതൽ ദോഷമായിരിക്കാം.
ദോഷേ വരത്തുള്ളൂ. ഉം, ഉം.
പിന്നെ മെഷർമെൻറ്റുകൾ എപ്പോഴും നമുക്ക് നല്ലതാണെങ്കിൽ നമുക്ക് ആ വീട്ടിൽ താമസിക്കാൻ പോസിറ്റീവ് ആയിരിക്കാം.
ഉം. ഉം, ഉം, ഉം.
ചില മെഷർമെൻറ്റുകളുണ്ട്, രോഗാവസ്ഥയൊക്കെ ഉണ്ടാക്കുന്ന മെഷർമെൻറ്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ രോഗം വിട്ടു മാറില്ല. ചില ആൾക്കാർ എപ്പോഴും വിളിക്കണം, വീട്ടിൽ താമസിച്ചാൽ പിന്നെ എന്നും രോഗങ്ങൾ വിട്ടു മാറുന്നില്ല, അല്ല ഫൈനാൻസ് വിട്ടു ടൈറ്റായിട്ട് നിൽക്കുന്നു.
ഉം. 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 ഉം.
അപ്പോൾ ഇതൊക്കെ ചുറ്റുള്ളവുമായിട്ട് ബന്ധമുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പം ഒന്നുമില്ലെങ്കിലും നമ്മൾ എല്ലാ കാര്യങ്ങളും നമുക്കൊരു അളവില്ലേ.
ഉം, ഉം, ഉം.
നമ്മളിപ്പം ഒരു കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാലും കറക്റ്റായിട്ട് നമുക്ക് സുഖമായിട്ടിരിക്കണമെങ്കിൽ ആ മെഷർ കറക്റ്റായിരിക്കണം.
അതെ.
അപ്പോൾ എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ചുറ്റളവ് കറക്റ്റാണെങ്കിൽ അതിൻ്റെ ഒരു പോസിറ്റീവ്നെസ് ഒന്ന് പവർഫുള്ളായിരിക്കും. അപ്പോൾ അതിനകത്ത് മെഷർമെൻറ്റിനകത്ത് കംപ്ലൈൻറ്റ് വരുമ്പോൾ ആ ദോഷം അതിൽ താമസിക്കുന്ന ആൾക്കാരെയും ബാധിക്കും.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്തിട്ട് മുന്നോട്ട്.
ഉം, ഉം, ഉം.